എന്തെല്ലാമാണ് ആസ്മയുടെ പ്രധാന ലക്ഷണങ്ങൾ, എങ്ങനെയാണ് ആസ്മ ഉണ്ടാകുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുക? തുടർച്ചയായിട്ടുണ്ടാകുന്ന ഒരു ഡ്രൈ കഫ്, അത് പലപ്പോഴും ആസ്മയിലേക്ക് കൊണ്ടുപോയി എത്തിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു അലർജിയൊക്കെ ഉള്ളവർക്ക് ഉണ്ടാകുന്ന ഒരു ചുമ, ചിലപ്പോൾ അതൊരു മ്യൂക്കസ് പ്രൊഡക്ഷൻ കൂടി കാണും. അപ്പം ചെറിയ രീതിയിൽ എന്താണ് കഫം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ലക്ഷണങ്ങളും കൂടി ഇതിന്റെ കൂട്ടത്തിൽ കാണാറുണ്ട്. തൊണ്ട കുത്തി കുത്തിയുള്ള ഒരു ചുമയായിരിക്കും. പിന്നെ വീസിങ്, അതുപോലെ തന്നെ ശ്വാസം എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, ശ്വാസം എടുക്കുമ്പോൾ തൊണ്ടയും നമ്മുടെ വയറും നെഞ്ചും ഒക്കെ വല്ലാത്ത രീതിയിൽ പൊങ്ങുകയും താഴുകയൊക്കെ ചെയ്യുന്ന പോലെയുള്ള ഒരു ബുദ്ധിമുട്ട്, ഇതെല്ലാം ആസ്മയോട് ബന്ധപ്പെട്ട് കാണുന്ന ഒരു ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ ക്ഷീണം, വല്ലാതെ മെലിഞ്ഞു പോകല്, ഇതെല്ലാം ആസ്മയുള്ള ആളുകളിൽ കാണപ്പെടുന്ന ഒരു പ്രധാന ലക്ഷണമാണ്. അതുപോലെ തന്നെ മുഖത്തിന്റെ ഒരു പ്രത്യേക തരം എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ ഒരു കോണ്ടർ, തുടർച്ചയായിട്ട് ആസ്മയുള്ളവർക്കൊക്കെ മുഖത്തിന്റെ ഒരു എക്സ്പ്രഷനൊക്കെ ചിലപ്പോൾ മാറിപ്പോയി എന്ന് വരാം. അപ്പൊ ഇതെല്ലാം ആസ്മയിൽ കാണപ്പെടുന്ന പ്രധാന ലക്ഷണങ്ങളാണ്. പിന്നെ ഇത് നമ്മൾ ക്ലിനിക്കൽ സിംറ്റംസ് വെച്ചിട്ടാണ് മെയിനായിട്ട് നമ്മളിതൊരു ആസ്മയാണ് എന്നുള്ളത് സ്ഥിരീകരിക്കുന്നത്. അതുകൂടാതെ ബ്ലഡ് ടെസ്റ്റ് വഴി, അതുപോലെ തന്നെ നമ്മുടെ പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ്, ഇതെല്ലാം ഈ ഒരു ആസ്മയുടെ പ്രസൻസ് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഡയഗ്നോസ്റ്റിക്, സാധാരണ ഉപയോഗിക്കുന്ന ഡയഗ്നോസ്റ്റിക് മാർഗങ്ങളാണ്.